പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഏകദേശം ഒരു ഒരു എട്ട് വർഷം ഒമ്പത് വർഷത്തിന് ശേഷം ഒരു വിദേശ രാജ്യത്തേക്ക് വന്നതിൻ്റെ ഒരു ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മറ്റെവിടെയല്ല, യു എ ഇയുടെ മറ്റൊരു പ്രവിശ്യയായിട്ടുള്ള ദുബായ്ക്കടുത്തുള്ള റാസ് അൽ ഖൈമയിലാണ് ഞാനിപ്പോൾ ഉള്ള ഒരു സിനിമയുടെ ചർച്ചയും അതിൻ്റേതായിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നതാണ്. ഇവിടെ നമ്മുടെ ഭയങ്കര രസമാണ് ഇവിടെ കാണാൻ. നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന്, മലപ്പുറം ജില്ലയിലാണ് എൻ്റെ വീട്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ തികച്ചും ഗ്രാമാന്തരീക്ഷത്തിൽ നിന്നും ഇവിടെ എത്തുമ്പോൾ മറ്റൊരു കേരളം വിട്ട മറ്റൊരു കേരളം എന്ന് പറഞ്ഞ പോലെ വളരെ മരങ്ങളും നല്ല കാലാവസ്ഥയും മല മലകളും ഒക്കെയുള്ള തികച്ചും വളരെ രസകരമായിട്ടുള്ളൊരു ഗ്രാമാന്തരീക്ഷത്തിലാണ് ഇവിടെ റാസൽ ഖൈമയുടെ ഒരു ഉൾ ഏരിയ എന്ന് പറയുന്ന സ്ഥലം. അവിടെ എൻ്റെ സുഹൃത്ത് റാസിഖ്, അവൻ്റെ ഫാമിലി, അനിയൻ, അനിയൻ്റെ ഭാര്യ, അവൻ്റെ ഭാര്യ, അങ്ങനെ അമ്മാവൻ, അങ്ങനെ കുറേ ആളുകൾ വളരെ സ്നേഹത്തോടു കൂടി ഒന്നിച്ച് പല ബിസിനസ് പരിപാടികളൊക്കെ ആയിട്ട് കഴിയുന്ന അവൻ്റെ ഒരു വീടും പരിസരവും, ഇതിൻ്റെ ബാക്കിൽ അവരുടെ കമ്പനികളൊക്കെ ഉണ്ട്, ഒരുപാട് ചെറിയ കമ്പനികളും പലതരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ ഉള്ള ഒരു ഏരിയ. അപ്പോൾ അവിടെ ഞാൻ ഞങ്ങൾ രണ്ട് മൂന്ന് പേര്, ഞാൻ, ഷൗക്കത്ത്, ലത്തീഫ്, അങ്ങനെ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. സിനിമയുടേതായിട്ടുള്ള കുറച്ച് പരിപാടികളാണ്. അപ്പോൾ അവിടെ അങ്ങ് നിൽക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് വെച്ചാൽ അവർ അവരുടെ ആ നാടും വീടൊക്കെ വിട്ട് ഒരു വളരെ ഒരു ഒരു നമ്മൾ ഈ ദുബായ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ടൗൺഷിപ്പാണ്, ഭയങ്കര ടൗൺഷിപ്പും ആർഭാടകരമായിട്ടുള്ള ജീവിതങ്ങളൊക്കെ. അതൊക്കെ വിട്ടിട്ട് നമ്മൾ ഒരു തീർത്തും ഒരു നാടൻ പശ്ചാത്തലത്തിലുള്ള ഒരു ഒരു ഏരിയയാണ് ഈ Raz Al Khaimah എന്ന് പറയുന്നത്. പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. നല്ല മലകളും പിന്നെ അതുപോലെ കൃഷിയിടങ്ങളും മരങ്ങളും തണുപ്പും നല്ല കുറേ മനുഷ്യരും ഒക്കെയുള്ള നല്ലൊരു ഒരു സുന്ദരമായിട്ടുള്ളൊരു ഏരിയയാണ് ഇത്, Raz Al Khaimah. അപ്പോൾ ആ നമ്മളെ സിനിമ ചർച്ചകളും പരിപാടികളൊക്കെ ആയിട്ട് വന്നതാണെങ്കിലും അതിൻ്റെയൊക്കെ ഇടവേളകളിൽ അവരോടൊപ്പം കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴും ഇവിടുത്തെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണുമ്പോഴും ഒക്കെ നമുക്കൊരു ഭാഗ്യമാണ്. ഒരു കലാകാരനായതുകൊണ്ട് മാത്രമാണ് എനിക്കൊരു പക്ഷേ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ ഏതെങ്കിലും വേറെ എന്തെങ്കിലും ജോലിയുമായിട്ട് വന്നതാണെങ്കിൽ എനിക്കൊരിക്കലും ഇങ്ങനെ ഇതൊന്നും ആസ്വദിക്കാനോ ഒന്നും ഒന്നും കാണാനോ ഒന്നും പറ്റില്ല. നമ്മുടെ ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ഒരു കലാകാരൻ എന്നുള്ള ഒരു സ്നേഹവും അവർ തരുന്ന കരുതലും ഒരു സർവോപരി സിനിമാക്കാരൻ എന്നുള്ള ഒരു ഒരു സന്തോഷവും ഒക്കെ എല്ലാം കൂടി ചേരുമ്പോൾ ഉള്ളൊരു സുഖം. ഒരു നാല് ദിവസം അഞ്ച് ദിവസത്തെ ട്രിപ്പാണ് ഞങ്ങൾ വന്നതെങ്കിലും നമുക്കത് കുറേ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുള്ള ഒരു എൻജോയ്മെൻ്റ് അല്ല. സ്നേഹത്തിന് പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്നേഹത്തോടു കൂടിയുള്ള അവരുടെ പെരുമാറ്റങ്ങൾ, അവർ തരുന്ന നല്ല നല്ല ഭക്ഷണം, അതുപോലെ സ്നേഹം, അവരുടെ മക്കളോടൊപ്പമുള്ള രസമുള്ള നിമിഷങ്ങൾ, അതൊക്കെയാണ് നമുക്ക് മറക്കാൻ പറ്റാത്ത മറക്കാൻ പറ്റാത്തതായിട്ട് മാറുന്നത്. എന്തായാലും കുറേ കാര്യങ്ങൾ കാണണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ സമയത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും സത്യം പറയാം, ഒരു സിനിമ അല്ലെങ്കിൽ ഒരു കലാകാരൻ ആവുമ്പോഴാണ് ഇതുപോലൊക്കെ നമുക്ക് ഓരോ ഭാഗ്യങ്ങൾ വന്ന് ചേരുന്നത്. നമ്മളിപ്പോൾ കേരളത്തിൽ പല പരിപാടിയായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ പെട്ടെന്ന് പോക്ക് തീരുമാനിക്കുകയും ഇങ്ങനെ വരാൻ സാധിക്കുക, അവിടുത്തെ കാഴ്ചകൾ കാണാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെ. അത് Ras Al Khaimah നല്ല രസമുള്ള സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്ത് കുറേ സ്ഥലം മുമ്പിൽ പോയി അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് ഇവിടെ. ദുബായിലേക്ക് ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നില്ല. അപ്പം ഇവിടെ ഇവിടെ തന്നെയാണ് കുറച്ച് കാര്യങ്ങളുണ്ട്. ഇനി കുറച്ച് ഭക്ഷണങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വളരെ ഹാപ്പിയായിട്ട് പാട്ടൊക്കെ പാടി കുറച്ച് മീറ്റിങ്ങുകളുണ്ട്. ഒരു ഒരു പടം പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മീറ്റിങ്ങുകളും പരിപാടിയൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുന്നൊരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ എന്തെങ്കിലുമൊക്കെ നല്ല കാഴ്ചകളൊക്കെ വരികയാണെങ്കിൽ നമുക്കത് പങ്കുവയ്ക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്രേ ഉള്ളൂ. നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു ചെറിയ കലാരംഗത്തേക്ക് വരുന്ന സമയം തൊട്ട് തന്നെ ഒരു കലാകാരനായിട്ട് ജീവിക്കുക, കാണാൻ പറ്റുന്ന കാഴ്ചകളെ കാണുക, നല്ല നല്ല ബന്ധങ്ങളുണ്ടാക്കുക എന്നൊക്കെ ഉള്ളത്. ബന്ധങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പൈസ കൊടുത്ത് കിട്ടാവുന്ന ഒരു സാധനമല്ല ബന്ധങ്ങളും സ്നേഹവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ കലാകാരനാണ്, നമ്മൾ ചെയ്യുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുക, അതിൻ്റെ പേരിൽ അവരുടെ വീട്ടിൽ ഒരു ചെറിയ സീറ്റ് കിട്ടുക, അതിൻ്റെ പേരിൽ അവരും നമുക്ക് ഭക്ഷണം തരിക, അതിൻ്റെ പേരിൽ മാത്രം, അത് കലാകാരനാവുന്നതുകൊണ്ട് മാത്രം കിട്ടുന്ന ഒരു സന്തോഷമാണ് അത്. അല്ലാതെ നമുക്കത് പൈസ കൊടുത്തതൊക്കെ നമുക്ക് കിട്ടും, ഭക്ഷണം കിട്ടും, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കിട്ടും, താമസിക്കാൻ റൂം കിട്ടും. പക്ഷേ നമ്മൾ ചെയ്യുന്ന കലാപ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് അവർ നമ്മളെ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുക എന്ന് പറയുന്നതിൽ വലിയ വലിയ അതിൽ പരം വലിയൊരു അവാർഡ് നമുക്ക് കിട്ടാനില്ല. അപ്പോൾ അതിന് നമുക്ക് കൂടെ നിന്നുള്ള ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. ആ അതിൻ്റെയൊക്കെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഫലമായിട്ട് തന്നെയാണ് നമുക്കിങ്ങനെ ഒരു ഒരു ബന്ധങ്ങൾ നമുക്ക് കിട്ടുന്നതും നമുക്കത് വിജയിക്കാൻ സാധിക്കുന്നതൊക്കെ. ഇനി ഒരുപാട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. എന്തായാലും എന്തൊക്കെ പറയുന്നത് എനിക്കൊന്നും അറിയില്ല, കാരണം വെച്ചാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഈ ഈ ഒത്തിരി മനോഹാരിതയിലിങ്ങനെ ഇരിക്കുമ്പോൾ രണ്ട് പക്കം എന്തെങ്കിലും പറയണം തോന്നി, അങ്ങനെ പറഞ്ഞത് മാത്രം. എന്തായാലും കലാരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മളോട് അവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്രേ ഉള്ളൂ, നമ്മൾ ചെയ്യുന്ന കാര്യം വളരെയധികം ആത്മാർത്ഥമായിട്ട് ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടി അത് ചെയ്യാൻ ശ്രമിക്കുക, ആരും പറ്റിക്കാത്ത രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരാളുടെയും കണ്ണീര് കണ്ടുകൊണ്ടോ ഒരാളുടെയും മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് നമുക്കൊന്നും നേടാൻ സാധിക്കില്ല. നമുക്ക് നമ്മളെ നമ്മളെ കണ്ണ് നിറഞ്ഞാലും കുഴപ്പമില്ല, മറ്റുള്ളവരുടെ കണ്ണ് നിറയിക്കാതിരിക്കുക, ആരും പറ്റിക്കാതിരിക്കുക.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ കണ്ട സ്വപ്നത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ സാധിക്കും. ഞാനൊക്കെ കണ്ട സ്വപ്നത്തിൻ്റെ ഒരു ഒരു ശതമാനം പോലും നമുക്ക് നേടാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അതിലേക്കുള്ള പ്രയാണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിതുപോലെ നല്ല കുറച്ച് മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ റെഡിയായി കഴിഞ്ഞു. ഒക്കെ കുറേ പോസിറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ നടന്നു കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അടുത്ത കാര്യം. പക്ഷേ ആത്മാർത്ഥത അത് ആണ്. എനിക്കിവിടെ അങ്ങ് വന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് വളരെ എന്താ പറയുക, ഒരു നല്ലൊരു കുളിർമയുള്ള നല്ലൊരു അന്തരീക്ഷത്തിൽ ഒരുപാട് സുഹൃത്തുക്കളോട് നിൽക്കുമ്പോഴുള്ള ആ സുഖമുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നതാണ്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.